ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിതാ ഇത് കണ്ടോ, ഇത് ബിരിയാണി മസാലയാണ് കേട്ടോ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇടുന്ന മസാലയാണ് ബിരിയാണി മസാല. അപ്പോൾ ഏതൊരു ബിരിയാണി ടേസ്റ്റി ആവണമെങ്കിൽ നമ്മൾ ബിരിയാണി മസാല ചേർക്കണം, എന്നാലേ ബിരിയാണി ടേസ്റ്റി ആവും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള വീഡിയോ ആണ് ഞാനിന്ന് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ബിരിയാണി മസാല ഉണ്ടാക്കാൻ വേണ്ടി ഇതാ 25 ഗ്രാം പട്ട വേണം. ഞാനിതാ ഇവിടെ ഒരു 25 ഗ്രാം പട്ട എടുത്തിട്ടുണ്ട്, ഒരു 25 ഗ്രാം ജാതിപത്രി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 25 ഗ്രാം തക്കോലം, പിന്നെ ഇതാ ജാതിക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 25 ഗ്രാം ഇതാ വലിയ ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ ദസാ ജീരകം ഒരു 25 ഗ്രാം എടുത്തിട്ടുണ്ട്, പിന്നെ ഏലക്കായ ഗ്രാമ്പൂ ഏലക്കായും ഗ്രാമ്പൂ ഒരു 25 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ആവശ്യത്തിനുള്ള സാധനങ്ങളെടുത്തൊന്ന് ഒന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാനിതാ ഇത്രയും സാധനങ്ങൾ ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ജാതിക്ക പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലുള്ള അടക്ക പോലത്തെ സംഭവം അതാണ് എടുത്തത് കേട്ടോ. അതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും സാധനങ്ങളെടുത്തു. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ചൂടാക്കിയാൽ മതി, അല്ലെങ്കിൽ ഇത് വറുക്കാൻ പാടില്ല. വറുത്താൽ ഇതിൻ്റെ ചെറിയ തരികളൊക്കെ കരിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഞാൻ എങ്ങനെയാണിത് ചൂടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്റ്റൗ ഇതുപോലെ കത്തിക്കുക. അതിനുശേഷം ഇതുപോലൊരു മൂടിയെടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ മൂടി നന്നായി ചൂടാവണം. ചൂടായ ശേഷം നമുക്ക്, അല്ലാതെ ഇത് നേരിട്ട് വറുത്തെടുക്കുമ്പോൾ അതിലുള്ള ചെറിയ സാജീരകം, ഗ്രാമ്പു അങ്ങനത്തെ ചെറിയ ഇതൊക്കെ വറുത്ത് പോയാൽ പിന്നെ അത് കരിഞ്ഞു പോകും. നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിത് അടുപ്പിൻ്റെ മുകളിലോട്ട്, ഗ്യാസിൻ്റെ മുകളിൽ മാറ്റിയിട്ട് ഇതാ ഇവിടെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് നമ്മളെടുത്ത് വെച്ച ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജീരകം പോലത്തെ ചെറിയ സാധനങ്ങളൊക്കെ അവസാനം ഇട്ട് കൊടുക്കാവും, അല്ലാത്തതൊക്കെ ഇതാന്ന്. അപ്പോൾ കുറച്ച് സമയം ചൂടാകും, അല്ലെങ്കിൽ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ചൂടാക്കിയാൽ മതി കേട്ടോ.
അപ്പോൾ ഇതൊന്ന് ചൂടായ ശേഷം വേണം നമുക്ക് ചെറിയ ജീരകം പോലത്തെ ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ മൂടിക്ക് നല്ല ചൂടുണ്ട്. ഒരു കുറച്ച് സമയം നമുക്കിതിങ്ങനെ വെക്കാം. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം നമ്മളിങ്ങനെ വെച്ച ശേഷം നമ്മളിങ്ങനെ ഒന്ന് എല്ലാം ഒന്ന് ചൂടാകുന്ന വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. അല്ലാതെ വറുത്താൽ അതെല്ലാം കരിഞ്ഞു പോയാൽ ബിരിയാണീൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. നന്നായി ഒന്ന് ചൂടായാൽ പൊടിക്കാൻ നല്ലൊരു ഇതുണ്ടാവും. അതുകൊണ്ടാണ് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് ചൂടായി വന്ന ശേഷം വേണം നമുക്ക് അതിലോട്ട് ഈ ജീരകങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഇതാ ഈ ജീരകം പോലത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും ജസ്റ്റ് ഒന്ന് ചൂടാവണം, അത്രയും മതി. കുറച്ച് സമയം നമുക്കിങ്ങനെ ഒന്ന് ചൂടാവുന്നവരെ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മൂടിക്കുള്ള ചൂട് മതി, അല്ലാതെ തീ കത്തിച്ച് വെച്ചൊന്നും ചെയ്യാൻ പാടില്ല. തീ കത്തിച്ച് വെച്ച് ചെയ്താൽ ഇത് കരിഞ്ഞു പോകും. നമുക്ക് നല്ല വെയിലുള്ള സമയമാണെങ്കിൽ അത് വെയിലത്ത് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് സമയം വെയിലത്ത് വെക്കുക. വെയിലത്ത് വെച്ചിട്ട് നല്ല ചൂടായി വരുന്ന സമയത്ത് അത് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മസാല നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിതാ ഇതൊന്ന് പൊടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ പൊടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതാ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി ബിരിയാണി മസാല, നല്ല സ്മെല്ലുണ്ട് കണ്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോവുമായി വീണ്ടും കാണുന്നവരേക്കും ബായ്.